Athiya, Aishu, Charu, Daisy, Divya, Harini, Haripriya, Aishwarya, Jasmine, Jenisha, Kavya, Krithika.
പല പെൺകുട്ടികളെ ഞാനും കണ്ടിട്ടുണ്ട്. ചിലരോടൊക്കെ അട്രാക്ഷൻ തോന്നിയിട്ടുമുണ്ട്. ഇതേവരെ ഒരു പെൺകുട്ടി ഫോളോ ചെയ്യാനോ ശല്യം ചെയ്യാനോ ഞാനും പോയിട്ടില്ല. അതെനിക്കറിയാടാ.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
പറ്റിപ്പോയി, മാപ്പാക്കണം. ജീവിതത്തിൽ ഇനി പെണ്ണുങ്ങളെ വിളിക്കില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ അജ്മൽ അമീറിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. എൻ്റെ കാസറ്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെ അജ്മലിന്റെ വീഡിയോ കോളിന്റെ ദൃശ്യങ്ങളും ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡും പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇങ്ങേരുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. അന്ന് കണ്ടതുപോലെ തന്നെ ഇപ്പോഴും ആള് ചുള്ളൻ തന്നെയാണ്. എന്നാൽ കയ്യിലിരിപ്പ് അത്ര ശരിയല്ല.
ആള് സാറായിട്ടാ ഈ ഒറ്റ സംഭവത്തോടുകൂടെ.
എല്ലാവരും.
നടൻ സെക്സ് ചാറ്റ് ചെയ്തെന്നാണ് വാദം. തന്റെ വിവാഹം കഴിഞ്ഞതല്ലേ എന്ന് പെൺകുട്ടി അജ്മലിനോട് ചോദിക്കുന്നുണ്ട്.
സ്വന്തം ഭാര്യയെ വഞ്ചിക്കാത്ത ഏതെങ്കിലും ഒരു ഭർത്താവ് ഇന്ന് കേരളത്തിലുണ്ടോ?
അതൊക്കെ എന്തിനാണ് അറിയുന്നത് എന്നായിരുന്നു നടന്റെ മറുപടി. താമസ സൗകര്യം ഒരുക്കിത്തരാമെന്നും ക്ലീൻ ഷേവ് ചെയ്തു വരണമെന്നും പറയുന്നുണ്ട്.
അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടായിരുന്നു മേലക്കൊന്ന്.
എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാം.
എന്നാൽ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമല്ല. നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം വിഷയത്തിൽ അജ്മൽ അമീറിനെ അനുകൂലിച്ച് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. വീഡിയോ കോളിന്റെയും ഫോൺ സംഭാഷണത്തിന്റെയും ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. പരസ്പരം സമ്മതത്തോടെ നടത്തിയ ചാറ്റിങ്ങും കോളിങ്ങുമാണെന്നാണ് പലരുടെയും അഭിപ്രായം. പെൺകുട്ടി വീഡിയോ കോളിൽ ചിരിക്കുന്നുമുണ്ട്. അജ്മലിന് ഭാര്യയും കുട്ടികളുമുണ്ട്. എന്തായാലും പല പ്രമുഖന്മാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. കണ്ട പെണ്ണുങ്ങളൊക്കെ വിളിച്ച് സൊള്ളുമ്പോൾ ആലോചിക്കണം. ഈ സംഭവത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.